எப்படி இருந்த கொச்சிக்காரன் மெட்ராஸ்காரன் இது தமிழ் பேசும்போது Tamil dialogue?
Every films every film success motivates us, failure teaches us. So அதனால் வாழை ரொம்ப ஸ்பெஷலான ஒரு ஃபிலிம் தான் எனக்கு கண்டிப்பாக.
உங்கள் பேரில் இந்த வாலி இருக்கு. அது அஜித்குமார் சார் அந்த படத்துக்கு ஏதாவது கனெக்ஷன் இருக்கா வாலி?
Ramayanam sir, it's Ramayan Vaali, அதுதான் ஒரிஜினல். ஸோ அதோட கனெக்ஷனாக கூட இருக்கலாம், தெரில.
അതാ ഞാൻ പറയാം, ഇപ്പോൾ ഇത് ശരിക്കും പറഞ്ഞ ഒരു അത്ഭുതമാണ്. ഇപ്പോൾ ഈവൺ ഈ റിലീസ് പൊങ്കലിന് വരുന്നത് ഇൻക്ലൂഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ഞാനത് ഒരു അത്ഭുതത്തോടെ നോക്കിക്കാണുന്നത്. ഓരോ ചേരുവകൾ ഇതിലേക്ക് പതുക്കെ പതുക്കെ ആയിട്ട് ആഡായി വന്നതാണ്.
அந்த மாதிரி வைலன்ஸ்குள்ளே நான் போகல. என்னால் எங்களால் மு என்னென்னா it's a realistic commercial film.
Offers after Kumbalangi offers വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു സെൻട്രൽ പരിപാടി ആയി- ആയിരുന്നില്ല. ഇപ്പോൾ ആഫ്റ്റർ ആർ ഡി എക്സ് ആണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സെൻട്രൽ ക്യാരക്ടർ പരിപാടിയിലുള്ള കുറച്ച് ഓഫേഴ്സ് വന്നത് ആ സമയത്താണ്. ഇവിടെ എന്താ എന്ന് പറഞ്ഞ ആറ്റിറ്റ്യൂഡ് ചെറുതായിട്ട് കിടക്കും, അവിടെ വേറൊരു സാധനമുണ്ട്, എന്നാൽ അവിടെയും വേറൊരു ഗത്തുണ്ട്, പക്ഷെ അത് വേറെയാണ്.
Uh, do you understand Malayalam if I ask you it?
Um, yeah, കുറച്ച് കുറച്ച്.
Little bit. കുറച്ച് കുറച്ച് മനസ്സിലാവും. All right.
எப்படி இருந்த கொச்சிக்காரன் மெட்ராஸ்காரன் இது தமிழ் பேசும்போது தமிழ் டயலாக்?
കുറച്ച് കഷ്ടപ്പാടായിരുന്നു. പിന്നെ പിന്നെ ഈസി ആയി എന്നുള്ളതല്ല, ഷൂട്ട് ചെയ്യുമ്പോൾ ആക്ച്വലി കുഴപ്പമുണ്ടായില്ല. അത് കഴിഞ്ഞ് ഡബ് ചെയ്തപ്പോഴാണ് ചില വാക്കുകൾ നമ്മൾ ചില അക്ഷരങ്ങൾ നമ്മൾ പറയണ പോലെ അല്ല അവർ പറയണത്, അതിൻ്റെ സ്പീഡ് വേറെയാണ്. ചില അക്ഷരങ്ങൾ അവർ പറയില്ല, മീൻ എന്നാൽ അത് ആ അക്ഷരത്തിലുണ്ടാവുന്നതിന് ഒരു ചില വാക്കുകൾ. അപ്പോൾ അതൊക്കെ കുറച്ച് ട്രിക്കിയായിരുന്നു ആ രീതിയിൽ പറഞ്ഞെടുക്കാൻ. എന്നാലും എനിക്ക് പറ്റാവുന്ന ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡബ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഷെയ്ൻ ബ്രോ, ഇവിടെ ഏ, ഈ പൊങ്കൽ റിലീസ് കേരളത്തിലും ഭയങ്കര സെലിബ്രേറ്റഡ് ആണല്ലോ. ഇപ്പോൾ വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്ന പൊങ്കൽ റിലീസ് എന്ന് പറഞ്ഞാൽ കേരളത്തിലും ഭയങ്കര സംഭവം. അപ്പോൾ ശരിക്കും ഒരു മലയാളിയുടെ സിനിമ പൊങ്കൽ തമിഴ്നാട്ടിൽ റിലീസ് ആവുക എന്നുള്ളൊരു കാര്യം കൂടെ സംഭവിക്കുകയാണല്ലോ. അപ്പോൾ ഈ പൊങ്കൽ റിലീസിന്റെ പ്രഷർ അല്ലെങ്കിൽ ഫെസ്റ്റിവൽ പ്രഷർ ശരിക്കും അടിക്കുന്നുണ്ടോ ഈ ന്യൂ ഫേസ്?
ബ്രോ, എനിക്കിത് ശരിക്കും പറഞ്ഞാൽ തേർട്ടി ഫസ്റ്റിന് വെച്ചിരുന്ന പടമായിരുന്നു. വിനയ് മുയർച്ചി മാറിയതുകൊണ്ടാണ് ഈ ഡേറ്റിലേക്ക് വന്നത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഒരു ഡേറ്റിന് നമ്മുടെ ഒരു പടം അവർ തിയേറ്ററിൽ കൺസിഡർ ചെയ്യുന്നു എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. എല്ലാം ഇങ്ങനെ സിറ്റുവേഷനിൽ വന്നതുകൊണ്ടാണ് സംഭവിച്ചത് ഒരിക്കലും, അല്ലാതെ നമ്മൾ പ്ലാൻ ചെയ്ത് പൊങ്കലിന് വെച്ച പടമല്ല. ഒരുപാട് ഡേറ്റ്സ് നോക്കിയിരുന്നു മുമ്പ്. അപ്പോൾ അപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരുപാട് വലിയ സ്റ്റാർസിൻ്റെ അവിടെ പടങ്ങൾ വരും, തിയേറ്റർ കിട്ടില്ല എന്നൊക്കെയുള്ള സീനിലായിരുന്നു. പക്ഷേ ഇത് ദൈവം സഹായിച്ചിങ്ങനെ ഈ ഒരു റിലീസ് എല്ലാം എക്സൈറ്റഡ് ആണ് ബ്രോ. ടെൻഷന് അപ്പുറത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു പേടിനൊക്കെ അപ്പുറത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു അങ്ങനെ ഒരു നടന്നതിൽ.
Every films every film success motivates us, failure teaches us. So அதனால் வாழை ரொம்ப ஸ்பெஷலான ஒரு ஃபிலிம் தான் எனக்கு கண்டிப்பாக. ஃபர்ஸ்ட் ஆஃப் ஆல் மாரி செல்வராஜ் சாரோட ஒர்க்கில் பண்ணது ஒரு ஹாப்பினஸ். அதே மாதிரி it's a very big learning for me Vaazhai. அந்த அந்த லைஃப்பை பற்றி நான் லேர்ன் பண்ணுறதுக்கான ஒரு ஒரு ஸ்பேஸாக தான் நான் அதை பார்த்தேன். கண்டிப்பாக இட் தொடர்ந்து அந்த மாதிரி கு- உழைக்கும் வர்க்கத்தோட படங்களை வந்து நம்ம பண்ணணும், அதை சப்போர்ட் பண்ணணுன்றது. அந்த சக்ஸஸ் ரொம்ப ஹாப்பியாக இருந்தது. ரொம்ப it's like it's very happy. Not only Vaazhai, every film success is really happy for us.
Director sir, உங்கள் பேரில் இந்த வாலி இருக்கு. அது அஜித்குமார் சார் அந்த படத்துக்கு எதாவது கனெக்ஷன் இருக்கா? வாலி.
ராமாயணம் சார், it's Ramayan Vaali, அதுதான் ஒரிஜினல். ஸோ அதோட கனெக்ஷனாக கூட இருக்கலாம், தெரில.
எப்படி இந்த நம்ம ஷேன் நிகம் கொச்சிக்காரன் மெட்ராஸ்காரன் ஆகிப்போம்?
அவர் முழுக்க மெட்ராஸ்காரனாகவே மாறிட்டார் அப்போது. ஸோ அதனால ரொம்ப ஈஸியாக இருந்துச்சு, ஜாலியாக இருந்தது.
ഫസ്റ്റ് ഈ പറഞ്ഞ കൊമേഴ്ഷ്യൽ സാധ്യതകൾ സത്യം പറഞ്ഞാൽ കുറവായിരുന്നു. ആദ്യം ഈ പറഞ്ഞ നമ്പർ ഓഫ് ഫൈറ്റ്സ് കുറവായിരുന്നു. Mean first we the number of fights in the movie was less no first when you narrated to me. Even songs were not there. So ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് പറയുന്ന സമയത്തില്ല. കഥയുടെ കൂടെ തന്നെ സിറ്റുവേഷൻ. അപ്പോൾ ഒരു സോങ് ഉണ്ട്, കല്യാണ സോങ് ഉണ്ട്, ഈ പറഞ്ഞ ഏത്തക്ക കല്യാണമുണ്ട്, ആ അതായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് സെക്കൻഡ് ഹാഫിൽ അവരുടെ സ്ക്രിപ്റ്റിംഗ് പ്രോസസ്സിലാണ് ഫൈറ്റ്സ് കൂടുതലായിട്ട് ആഡായി വന്നതും. അതാ ഞാൻ പറയാം, ഇപ്പോൾ ഇത് ശരിക്കും പറഞ്ഞ ഒരു അത്ഭുതമാണ്. ഇപ്പോൾ ഈവൺ ഈ റിലീസ് പൊങ്കലിന് വരുന്നത് ഇൻക്ലൂഡിങ് നോക്കിക്കഴിഞ്ഞാൽ അത് ഞാനത് ഒരു അത്ഭുതത്തോടെ നോക്കിക്കാണുന്നത്. ഓരോ ചേരുവകൾ ഇതിലേക്ക് പതുക്കെ പതുക്കെ ആയിട്ട് ആഡായി വന്നതാണ്. ഈവൻ ലാസ്റ്റ് നമ്മൾ കാതൽ സടുകുടു റീമിക്സ് ചെയ്തത് പോലും അതും ആദ്യം ഒരു പ്ലാനിലുണ്ടായിരുന്നെങ്കിലും അതൊരു പോയിന്റിൽ അത് വേണ്ട എന്ന് വെച്ചിരുന്നു, പിന്നീട് അത് വന്നു. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഈ ഒരു ഒരു യൂത്ത് ഓഡിയൻസിനും കൂടെ ഇങ്ങനൊരു റൊമാൻറ്റിക് ഏരിയ പടത്തിലുള്ളത് നമുക്ക് കുറച്ചും കൂടെ കൺവിൻസ് ചെയ്യാനായിട്ട് എന്തായാലും സോങ് വേണം. സിനിമ കാണുന്നതിന് തിയേറ്ററിലേക്ക് അട്രാക്ട് ചെയ്യണമെങ്കിൽ കുറച്ച് ഘടകങ്ങൾ വേണമെന്ന് പറയണ പോലെ അങ്ങനെ ഓരോന്നും വന്നു ചേർന്നതാണ്. വലിയൊരു സന്തോഷമായിട്ടും വലിയൊരു ഭാഗ്യമായിട്ടും കാണുന്നത്.
ഇതിലെ ആക്ഷൻസും കുറെ കൂടി ബ്രൂട്ടൽ വയലന്റ് രീതിയിൽ കാണിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച്.
அந்த மாதிரி வைலன்ஸ்குள்ளே நான் போகலை. என்னால் எங்களால் மு என்னென்னா, it's a realistic commercial film, okay. So நம்ம பார்த்த விஷயங்கள், கேட்ட விஷயங்கள் இருக்கும்ல, ஸோ அதை ஸ்க்ரீனில் கொண்டுட்டு வரதான் நான் ட்ரை பண்ணேன். எமோஷன்ஸ் இருக்கிற மாதிரி கோபம் இருக்க தான் செய்யும், வைலன்ஸும் இருக்க தான் செய்யும். ஆனால் அது நம்ம ப்ரொஜெக்ட் பண்ணுற விஷயத்தில் இருக்குது. ஸோ என்னால் முடிஞ்ச அளவுக்கு அதை லைவாக கொண்டுட்டு வந்திருக்கேன். கண்டிப்பாக பிடிக்கும்.
You expect any Malayalam film?
No, the, uh, uh, as of now, no, not no. I have not done any Malayalam film, but I would like love to do a Malayalam film.
അവിടെ ചെന്നൈയിൽ പ്രസ് മീറ്റിന് പോകുമ്പോൾ തമിഴ് പഠിക്കണ്ടേ? തമിഴിൽ പേസണം.
ഞാൻ എന്നോടല്ലേ?
ആ.
ആ, പിന്നെ തമിഴ് തമിഴ് ഒരു അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഒരു തമിഴ് പറയും. ഈ പഠിച്ചിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ മെനക്കേടാണ്, മറന്നു പോകും. അപ്പോൾ വെറുതെ അവിടെ ചെന്ന് വെറുതെ വിറക്കണ്ടല്ലോ, അതുകൊണ്ട് തോന്നണ അങ്ങോട്ട് പറയും. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ അത്യാവശ്യം പറയാൻ അറിയാം.
ഇപ്പം ഇറങ്ങുന്ന എല്ലാ സിനിമയും പാൻ ഇന്ത്യൻ രീതിയിലാണല്ലോ ഒരു റിലീസ് പ്രഖ്യാപിക്കുന്നത്. ഇതിന് ഈ ഒരു തമിഴിൽ മാത്രമാണോ റിലീസ് ഉള്ളത്?
തമിഴിൽ മാത്രമേ ഉള്ളൂ, മീൻ തമിഴ് ഭാഷയിലേ ഉള്ളൂ. പക്ഷെ അത് എല്ലായിടത്തും ഇപ്പോൾ എല്ലായിടത്തും എന്ന് ഉദ്ദേശിച്ചാൽ കേരളത്തിലും കൂടെ തമിഴിൽ തന്നെ ആയിരിക്കും ഇറങ്ങുന്നത്. ബാക്കി സ്ഥലത്തുള്ള കാര്യങ്ങൾ അറിയില്ല, അത് ഇറങ്ങിയതിന് ശേഷം അറിയുള്ളൂ. ഓഫേഴ്സ് ആഫ്റ്റർ കുമ്പളങ്ങി ഓഫേഴ്സ് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു സെൻട്രൽ പരിപാടി ആയി- ആയിരുന്നില്ല. ഇപ്പോൾ ആഫ്റ്റർ ആർ ഡി എക്സ് ആണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സെൻട്രൽ ക്യാരക്ടർ പരിപാടിയിലുള്ള കുറച്ച് ഓഫേഴ്സ് വന്നത് ആ സമയത്താണ്. ഈവൻ തെലുഗുന്നൊക്കെ നമുക്ക് കോൾസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എല്ലാ എന്താണെങ്കിലും നം എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റണം എന്ന് പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ, കഥ. നമുക്കിപ്പോൾ ഒരു ഒരു തമിഴ് സിനിമ ചെയ്യുന്നതിനപ്പുറത്തേക്ക് ആ കഥാപാത്രമായിട്ട് ആ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് ദിവസം നമുക്കൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതൊരു ഭയങ്കര ഒരു ജോലി പോലത്തെ ഒരു പരിപാടി, അതെനിക്ക് പറ്റില്ല തീരെ. അപ്പോൾ അങ്ങനെ എനിക്ക് കണക്റ്റ് ആവണ പരിപാടി പിടിക്കുള്ളൂ. അങ്ങനെ കണക്റ്റായ എല്ലാം ഒത്തും വന്നു. ഇപ്പോൾ ഇത് ചില കഥകളാണ് നമ്മൾ ഇഷ്ടപ്പെട്ട് പോയിട്ട് ചിലപ്പോൾ ചില പ്രാക്ടിക്കൽ വിഷയങ്ങൾ കാരണം ആ പ്രോജക്റ്റ് നടക്കാണ്ടായി പോയ സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷെ ഇതെല്ലാം നടന്നു വന്നു, എല്ലാം കറക്റ്റ് നടന്നു വന്നു. അങ്ങനെ
ஆனால் இப்போ தமிழ்லேயே தமிழ்லேயே நிறைய படம் பண்ணுறாங்க. தமிழில் படம் பண்ணுறப்போ அங்கே உள்ள ஆக்டரை வச்சு படம் பண்ணுறதில்ல. ஹிந்தி, தெலுங்கு ஆக்டரு இல்லை மலையாள ஆக்டரு அவங்கள வச்சு மெயின் ரோல் கொண்டு போகிறது. அங்கேயே இப்போ கமெண்ட் செக்ஷன் நிறையாவே பிரச்சனை இருக்குது. இப்போ இது தமிழ் மெட்ராஸ்காரன்னு பேர், ஆனால் ஆக்டரு சாரை வச்சு பண்ணுறப்போ இது என்ன ரீசன், எதனால்?
கரெக்டு தான். என்ன கே என்ன கேட்டிங்கன்னா நான் அப்படி ஸ்டேட் ஸ்டேட்டாக நான் பிரித்து பார்க்கல. ஸோ ஒரு டைமில் மோகன்லால் சார்லேருந்து மம்முட்டி சார் வரைக்கும் அங்கே வந்து கலக்கிட்டு போனாங்க. இங்கேருந்து கமல் சார் பண்ணியிருக்காரு, நிறைய பேர் நடிச்சிருக்காங்க. ஸோ இதெல்லாம் அப்போவே ஸ்டார்ட் பண்ணது. ஆர்டிஸ்ட் அவ்வளோதான். அவர் எங்கேருந்து வந்தாலும் சரி, எந்த ஊர்லேருந்து வந்தாலும் சரி, எங்களுக்கு அவர் ஆர்டிஸ்ட் அப்படி தான், அவ்வளோதான் நான் பார்க்குறேன். ஸோ நான் அந்த ஸ்டேட் ஆர்டிஸ்ட் இந்த ஸ்டேட் ஆர்டிஸ்ட்ன்றத அந்த ஐடியாலஜிக்குள்ளே நான் போகலை. ஸோ ரொம்ப நல்ல நடிகர், அவரை வச்சு ஒரு படம் பண்ணணும்னு தோணுச்சு. ஸோ அந்த ரியலிஸ்டிக்காக ஒரு விஷயத்தை கொண்டுட்டு வரணும்னு தோணுச்சு. ஸோ அதனால தான் நாங்கள் அவரை தேடி வந்தோம்.
இல்லை, இப்போ இந்த கேரக்டருக்குன்னு சாரை செலக்ட் பண்ணதா இல்லை ஸ்டோரி எழுதுனது அந்த மாதிரி இருக்கா பேசிஸ்?
கதை எழுதி முடித்ததுக்கப்புறம் எழுதி முடித்ததுக்கப்புறம் ஏன்னா ஒவ்வொரு ஒரு ரைட்டர்ஸ்க்கும் ஒரு நாலேஜ் இருக்கும்ல, ஒரு ஐடியா. எல்லாருமே வந்து இவர் தான் நடிக்கணும் அப்படின்னு நினச்சி ஸ்கிரிப்ட் எழுத முடியாது, அது நடக்காது. எடுத்தோடனே ஒரு பெரிய ஹீரோவை வச்சு கதை எழுதணும்னு நினைப்போம், அது நடக்காதுன்னு தெரியும். ஸோ எல்லாத்தையும் தூக்கி பிளாங்காக ஓரமாக வச்சுட்டு ஒரு ப்ராப்பராக ஒரு கேரக்டரை டிசைன் பண்ணி ஒரு கதையை எழுதி Lock பண்ணதுக்கப்புறம் இதுக்கு யார் பொருத்தமாக இருப்பான்னு தேடுவோம்ல. ஸோ அப்படி தேடும்போது நிறைய பேர் படங்கள் பார்ப்போம். அப்படி நான் இவரோட படங்கள் நிறைய பார்த்தேன். ஸோ இவர் கிடைச்சா நல்லாயிருக்கும், சூப்பராக இருக்கும், இதை இந்த கேரக்டர் எனக்கு அடுத்த ஸ்டேஜுக்கு கொண்டுட்டு போக முடியும்னு ஒரு சிலர் மேலே தான் நம்பிக்கை அதிகமாக வரும். அந்த மாதிரி தோணுச்சு. ஸோ ஒரு கேரக்டருக்காக எவ்வளோ தூரம் வேணாலும் தேடி போகலாம், தப்பு இல்லை. Not only இப்போ இவரும் இருக்கார், இவங்க ஐஸ்வர்யா இருக்காங்க, அவங்க I mean she is not only Tamil, Kalai sir இருக்கார், நிஹாரிகா தெலுங்கு. ஸோ எல்லாரையுமே தான் வச்சு பண்ணுறேன், எல்லா ஸ்டேட்டுமே உள்ளே இருக்காங்க.
All right, so Shane, may I ask you a question? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, you have done movies in Malayalam like പക്ക നാട്ടിൻപുറം ഗൈ ആയിട്ട് we've seen you, and നേരത്തെ uh, പരാമർശിച്ചിട്ടുണ്ടായിരുന്നു this is a very much culture oriented movie, അതുകൊണ്ടാണ് മലയാളത്തിലേക്ക് ഡബ് പോലും ചെയ്യാഞ്ഞതെന്ന്. സോ ആസ് അൻ ആക്ടർ ഈ രണ്ട് എക്സ്ട്രീംസിലുള്ള the culture difference എന്തൊക്കെയായിരുന്നു ഫിഗർ ഔട്ട് ചെയ്തത് ഇൻ the initial stage?
അവിടെ എല്ലാവർക്കും ഒരു ഒരു ലെവൽ ഓഫ് റെസ്പെക്ട്ഫുൾ ആറ്റിറ്റ്യൂഡ് ഉണ്ട്. അതായത് ആ എന്ന് പറഞ്ഞു എന്നെ ഒരു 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 വിധേയത്വം അവിടെ കൂടുതലാണ്. നമ്മളുടെ ഇവിടുത്തെ കൾച്ചറിൻ്റെ ആണോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഇപ്പോൾ ഒരു ജീവിത രീതിയുടെ ആയിട്ടാണോ എന്ന് പറഞ്ഞാൽ കുറച്ച് വ്യത്യാ നല്ല രീതിയിൽ ആ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ എന്താ എന്ന് പറഞ്ഞ ആറ്റിറ്റ്യൂഡ് ചെറുതായിട്ട് കിടക്കും, അവിടെ വേറൊരു സാധനമുണ്ട്, എന്നാൽ അവിടെയും വേറൊരു ഗത്തുണ്ട്, പക്ഷെ അത് വേറെയാണ്.
ആ
പിന്നെ അവിടെ ഒരു ഈ വൈരമുത്തുയുടെ പാട്ടിൻ്റെ വരികളൊക്കെ പോലത്തെ ആ ഒരു ഒരു നൈർമല്യത അവരുടെ ആൾക്കാരുടെ മനസ്സിൽ ചെറുതായിട്ടൊക്കെ ഉണ്ട്, കുറച്ചും കൂടെ സോഫ്റ്റ്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ഈ ഇപ്പം ഈ പറഞ്ഞ പോലെ അമ്മ പാസം അല്ലെങ്കിൽ ഈ പറഞ്ഞ അണ്ണൻ പാസം ഒക്കെ അവിടെ വർക്ക് ആവണുള്ള റീസൺ കുറച്ചും കൂടെ സോഫ്റ്റാണ്. അത് കുറച്ച് ക്രിഞ്ചൊക്കെ അവിടെ ഓക്കെയാണ്. നമ്മുടെ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്.
ആണ്.
ഞാൻ പേഴ്സണലി എനിക്ക് അത്യാവശ്യം ഇമോഷൻ ഇമോഷൻസ് ഉള്ള സിനിമകൾ ആണ് കൂടുതൽ വർക്കാവുക.
ഓ,
അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ഹുക്ക് നിർബന്ധമാണ് കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെ കൂടെ നോക്കിയപ്പോൾ ആണ് ഈ കഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റിയത്.
Madraskaaran was a perfect choice അങ്ങനെ നോക്കുമ്പോൾ അല്ലേ?
അതെ, അങ്ങനെ ഒന്നും അങ്ങനെ പെർഫെക്റ്റ് എന്ന് പറയാൻ അറിഞ്ഞൂടാ, എന്നാലും ഓക്കെ, എനിക്ക് ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്. ഓൾറൈറ്റ്.
ആ കൂടുതലും ഈ തമിഴ് കൂടുതലും അങ്ങനെയുള്ള സിനിമകൾ, ഇപ്പോൾ മറ്റേ കാർത്തിയുടെ മദ്രാസ് ആയാലും അല്ലെങ്കിൽ ധനുഷിൻ്റെ ആടുകലായാലും അങ്ങനെയുള്ള പടങ്ങൾ ഞാൻ പണ്ട് കണ്ട പടങ്ങളൊക്കെ തന്നെ ഒന്നും കൂടെയൊക്കെ കാണുമായിരുന്നു. ജസ്റ്റ് ആ ഒരു ഇവരുടെ രീതി ഉണ്ടല്ലോ, ഒരു സ്പീഡുണ്ട് സംസാരത്തിൻ്റെ, ആ ഒരു അതൊന്ന് ക്യാച്ച് ചെയ്യാനുള്ളൊരു ശ്രമത്തിന് വേണ്ടി ഇത് ആ പ അങ്ങനെയുള്ള പടങ്ങൾ കാണുമായിരുന്നു. പിന്നെ അങ്ങനെ വലിയ പ്രിപ്പറേഷൻസ് ഇല്ലായിരുന്നു. കാര്യം ഞാൻ എന്താണോ ഡയറക്ടർ പറയുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണോ പുള്ളി ഉദ്ദേശിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ്, ഒരു സ്പോട്ടിലാണ് കൂടുതൽ ഇംപ്രവൈസേഷൻ വരിക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് പ്രിപ്പയർഡായിട്ട് പോയില്ല.
ஒன்றும் இல்லை, எல்லா படத்துக்கும் பண்ணுற மாதிரி தான். ஸோ ஸ்கிரிப்டு பார்த்துட்டு அந்த character what it demands and what the director wants from that character. So அதை நம்ம ப்ராப்பராக அந்த ஒரு ஆக்டராக ஒரு ப்ராப்பராக அதை அண்டர்ஸ்டாண்ட் பண்ணி அதை To make the director realise that the what he has written is come out really well and whether we are doing it பர்ஃபெக்ட்லின்றது தான். ஸோ அதான் இங்கே நம்ம இங்கே ஒரு ஸ்டைல் இருக்கும், இங்கே ஒரு ஒரு லைஃப் இருக்கும். ஸோ இங்கே இருக்க இப்போது ஒரு ஆக்டர், இங்கே இருக்க ஒரு கேரக்டர்ஸ் கிட்ட ஒரு யூனிக்னஸ் இருக்கலாம். ஸோ அந்த மாதிரி சில விஷயங்கள் நம்ம அப்சர்வ் பண்ணதை டிரெக்டர் கிட்ட டிஸ்கஸ் பண்ணி அதை ஒர்க் பண்ண முடியுமான்னு பார்ப்போம்.
All right. Uh, and also to you, Shane, one more question. Uh, അതായത് നമ്മളെപ്പോഴും പറയും Tamil audience are very expressive. Like അവർക്ക് നല്ലത് കണ്ടാലും മോശം കണ്ടാലും ദേ അപ്രിഷിയേറ്റ് ആൻഡ് അതുപോലെ തന്നെ അവർ you know വിമർശിക്കുകയും ചെയ്യാറുണ്ട്. So are you really ready to receive all the love? കാരണം എന്തായാലും uh, മലയാളികളോട് എപ്പോഴും ഒരു പ്രത്യേക സ്നേഹമാണ് തമിഴ് ഓഡിയൻസിന്. So you really ready for the love?
Yes.
Oh, sweet. Alright. And uh, sir, to the director sir, നമ്മുടെ ഷെയ്നിന്റെ ഏതെങ്കിലും ഒരു പ്രത്യേക കഥാപാത്രം കണ്ടിട്ടാണോ മദ്രാസ്കാരനിലേക്കുള്ള ഈ ഒരു കാസ്റ്റിംഗ് പ്രോസസ്സ് നടന്നത്?
Yeah.
Like he've done a lot, a ton of amazing roles in Malayalam. So from that, any specific roles?
Specific ரோல்ஸ்னால் பரவா.
Parava, oh okay, അതിലെ ക്യാരക്ടറാണ് ഇവിടെ.
yeah, ஆமாம் ஆமாம், அந்த கேரக்டர் எனக்கு ரொம்ப பிடிக்கும். அப்புறம் இஷ்க்.
ഓക്കെ.
யா, ஸோ அது எல்லா படங்களும் தான் நிறைய பார்த்தேன். அஹ் சொன்னேனே உங்கள்கிட்ட, கும்பலாங்கி நைட்ஸாக இருக்கட்டும், இஷ்கா இருக்கட்டும், அண்ட் ஆர்டிஎக்ஸாக இருக்கட்டும். ஓகே, ஒரு மாதிரியாக எப்படி சொல்கிறது, is good artist. அதை தாண்டி அஹ், அவரோட பர்ஃபார்மன்ஸ், அதோட ரியலிஸ்டிக்னஸ், அது நிறைய விஷயம் பிடிச்சது. ஸோ அதுதான் வந்து ஓகே இவர் கண்டிப்பாக பொருத்தமாக இருப்பார். ஸோ அதோட இன்ஸ்பிரேஷன் தான் எனக்கு மெட்ராஸ்காரனுக்கு இவரை கூட்டிகிட்டு வரணும்னு தோணுச்சு.
நாள் நாளைக்கு சென்னையில் வந்து trailer and audio launch is happening. So கண்டிப்பாக need all your support. And Vijay Sethupathi is releasing the trailer. So that also I wanted to tell it here.
Alright, so
അതായത് ഇപ്പോൾ ബ്രോ ബേസിക്കലി ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ എത്ര, ആ ഇരുപത്തിയെട്ട് വയസ്സ് വരെ, ഇപ്പം എനിക്ക് ഇരുപത്തൊമ്പത്, പക്ഷേ ഷൂട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഇരുപത്തെട്ടായിരുന്നു. അപ്പോൾ ഇരുപത്തെട്ട് വയസ്സ് വരെ സംസാരിച്ച ഭാഷ മൊത്തം മറന്നിട്ട് ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ തമിഴിലാകുമ്പോൾ നടക്കില്ല. മീൻ it's not possible. പക്ഷേ ഒരു പുള്ളി പറയണ ഒരു രീതിയുണ്ട്, അതേപോലെ ഇമിറ്റേറ്റ് എങ്കിലും ചെയ്യാൻ നോക്കിയിട്ടൊക്കെ ഞാൻ ഡബിങ്ങിൽ കുറേയൊക്കെ I have tried. You guys have to say, audience after tenth നിങ്ങളാണ് പറയേണ്ടത്.
ஆக்சுவலி மெட்ராஸ் பாஷன்றது எல்லாருக்குமே அங்கே கிடையாது. ஓகே, மெட்ராஸை பொறுத்த சென்னை பொறுத்த வரைக்கும் ஒரு சிக்ஸ்டி டு செவன்ட்டி பர்சன்ட் எல்லாருமே அதர் ஸ்டே சிட்டிஸ்லேருந்து ஸ்டேட்ஸ்லேருந்து வந்தவங்க தான்.
Other city, other ஸ்டேட்ஸ்லேருந்து வந்தவங்க தான். ஸோ மெட்ராஸ் பாஷைன்றதை தாண்டி இன்னும் நிறைய பாஷை இருக்குது. திருநெல்வேலி தமிழ் இருக்கும், திருச்சி தமிழ் இருக்கும், நிறைய தமிழ் அங்கே மிக்ஸ்டு தான். ஸோ அந்த மாதிரி ஒரு தமிழ் தான் இதுவும்.
கண்டிப்பாக எல்லோரும் படம் போய் பாருங்கள், அதான் சொல்லுவேன். பாருங்கள், சப்போர்ட் பண்ணுங்கள். Not only Madraskaaran, I think some other films also is releasing. Watch all the films, please share your comments. நாங்கள் கண்டிப்பாக அதை பேஸ் பண்ணி ஒர்க் பண்ணுறோம். Thank you. அதே மாதிரி இந்த படம் வந்து ஒரு நியூட்ரல் ஸ்லாங் தான். இது வந்து மெட்ராஸ் ஸ்லாங்குன்றது ப்ராப்பராக அப்படி ஒன்றும் அப்படி கிடையாது. அது வந்து நிறைய சினிமா மூலமாக கொஞ்சம் அதை ரொம்ப ஓவர் டூவாக பண்ணிட்டாங்க. அப்படி நான் ப்ராப்பர் மெட்ராஸ்காரன் தான். பட் நான் அப்படி ஒரு ஃபேமிலி, எங்கள் ஃபேமிலியில் நான் அந்த மாதிரி பேசி கேட்டதில்லை. It's will be very neutral. நான் இப்போ நான் பேசுகிறேன்ல ஒரு இது தமிழ், அவள் தான் அப்படி தான் இருக்கும். அது வந்து கொஞ்சம் க்ளோரிஃபை பண்ணியிருப்பாங்க சினிமாவில். சினிமா ஒரு மிக முக்கியமான காரணம் அதை வந்து அப்படி மாற்றினதுக்கு. ஸோ அப்படி இல்லை, it's a very neutral slang.
Uh, do you understand Malayalam if I ask you it in Malayalam?
Uh, yeah, കുറച്ച് കുറച്ച്.
A little bit. കുറച്ച് കുറച്ച് മനസ്സിലാവും. All right, then I'll make it in Manglish. <laughs> Um, so when you get to work with actors from other industries for the first time, you'll be doing a lot of research based on it.
Yeah.
Like അവരിതിനു മുമ്പ് ചെയ്ത works and everything. So what was your research on the hero? Shane നിഗത്തിന്റെ ഏതൊക്കെ സിനിമയാണ് കണ്ടത്?
Uh, so when uh, I got to know that அவங்க பண்றாங்க, Shane Nigam பண்றாங்க, obviously few of the films and uh, not all the films, but few of the films I saw. The very latest was by then was R D X, I guess, and uh, obviously the song was very, by then it was trending, Nilave. So uh, obviously, and apart from that, I had one um, equation that they, I mean the Malayalam actors as well as Tamil actors such as also Kalai, they perform really well. Their performance uh, skills is um, very, very good and outstanding, I must say. Uh, that's why I obviously, when the director is calling Shane Nigam, there should be one plus point, right? What should be the plus point? That should be the performance.
Yes.